അഞ്ചൽ അഗസ്ത്യക്കോട് 1215-ാം നമ്പർ NSSന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം 2024-ഉം വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും മൊമന്റോ വിതരണവും സംഘടിപ്പിച്ചു. 2022 മുതൽ 2024 വരെയുള്ള അധ്യയന വർഷത്തിൽ അഗസ്ത്യക്കോട് 1215-ാം നമ്പർ NSS കരയോഗത്തിലെ അംഗങ്ങളിലെ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കും 2023, 2024-ൽ +2, SSLC പരീക്ഷകൾക്ക് മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും ശ്രീ മന്നത്ത് പത്മനാഭന്റെ പേരിലുള്ള മൊമന്റോയും സ്കോളർഷിപ്പ് വിതരണവും അഗസ്ത്യക്കോട് കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്നു.
അഞ്ജലി, അഞ്ജലി. അടുത്തത് ബി ഫാമിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ ശ്രീലക്ഷ്മി MS, daughter of Manju Shri.
കരയോഗം president Shri Gopinathan പിള്ളയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് പത്തനാപുരം താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് ശ്രീ ജെ രാധാകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു.
കുറിച്ച് നമുക്ക് ഈശ്വര തുല്യനാണ് അദ്ദേഹം. നമുക്ക് ഈശ്വരൻ തന്നെയാണ്. അതാണ് നമ്മുടെ സമുദായം നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. അന്ന് അദ്ദേഹം ഇവിടെ നടമാടിയിരുന്ന പല അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു. അതിനെയൊക്കെ മാറ്റിക്കൊണ്ട്, ആ അന്ധവിശ്വാസങ്ങളെയൊക്കെ മാറ്റിക്കൊണ്ട് നമുക്ക് പേപ്പറ അല്ലെ, നമ്മൾ അദ്ദേഹത്തിന്റെ ചരിത്രം വായിക്കാൻ നമുക്ക് മനസ്സിലാക്കാം. അന്ന് നമ്മുടെ സമുദായത്തിനകത്ത് നിന്ന് നമ്മൾ ആലോചിക്കാൻ പോലും ഒക്കാത്ത രീതിയിലുള്ള അന്ധവിശ്വാസങ്ങളും പ്രവൃത്തികളുമായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. ദൈവവിശ്വാസം വേണം, പക്ഷേ അന്ധവിശ്വാസമാവരുതെന്നുള്ള വീക്ഷണത്തോടുകൂടി അദ്ദേഹം അതെല്ലാം മാറ്റി. അന്ന് നമ്മുടെ സമുദായം ഒരു പക്ഷേ വളരെയധികം സമ്പത്തുള്ളൊരു സമുദായമായിരുന്നു. കൃഷിയിലാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് കൃഷിയാണ്. ഇന്നൊരു പക്ഷേ കേരളത്തിൽ അതില്ലാതായി കൊണ്ടിരിക്കുന്നു, അപൂർവം ഉണ്ടെങ്കിൽ തന്നെ. കൃഷി നമ്മളെ എന്നേ വിട്ടുപിരിഞ്ഞിരിക്കുന്നതാണ്. കൃഷി കൂടെ മാത്രമേ ഒരു രാജ്യം ഉയരാൻ ഒക്കൂ എന്ന് അദ്ദേഹം മനസ്സിലാക്കിയാണ് കാർഷിക രംഗത്ത് വലിയ വിപ്ലവം.
പ്രൊഫഷണൽ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പ്ലസ് ടുവിനും എസ്
സംസാരിക്കുമെങ്കിലും സൂചിപ്പിക്കുന്ന മാത്രം.
കരയോഗ സമിതി അംഗങ്ങൾ, വനിതാ കരയോഗ സമിതി അംഗങ്ങൾ, ധനശ്രീ ഗ്രൂപ്പ് ഭാരവാഹികൾ, ബാലസമാജ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളെ തണുപ്പ് വരുമ്പോൾ നിങ്ങളെ ചേർത്ത് പിടിച്ച്, ചൂട് വരുമ്പോൾ നിങ്ങളെ ഊതിയാച്ചി വളർത്തിയെടുക്കുന്ന ഈ മാതാപിതാക്കൾ അവരെന്താഗ്രഹിച്ചിട്ടുണ്ടോ, അവരാഗ്രഹിച്ചത് എന്താണെന്ന് നിങ്ങൾ ആ സ്റ്റേജിൽ.